ഇന്ന് തൃക്കാർത്തിക അല്ലായിരുന്നോ? അപ്പോൾ തൃക്കാർത്തികയായിട്ട് എല്ലാവരും വീട്ടിൽ എന്തൊക്കെയാണ് പരിപാടി? ഇവിടുത്തെ പരിപാടി ഇത് തന്നെയാണ്. മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പുഴുക്ക് പുഴുങ്ങൽ. അതുകൊണ്ട് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് ചേമ്പും ചീനിയും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ അത് രണ്ടും വാങ്ങിക്കണ്ടായിരുന്നു. പിന്നെ ബാക്കി ഞാൻ കുറച്ച് കാച്ചിലും മധുരക്കിഴങ്ങും കൂടെ വാങ്ങിച്ച് വൈകിട്ട് തന്നെ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ അതൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. എല്ലാം ചെത്തി വൃത്തിയാക്കി പുഴുങ്ങിയെടുക്കണ്ടേ. രണ്ട് രണ്ട് ട്രിപ്പായിട്ട് പുഴുങ്ങണം. കാരണം ചീനി ഒരു ട്രിപ്പ് പുഴുങ്ങണം, ബാക്കിയെല്ലാം കൂടെ ഒരു വേറെ പുഴുങ്ങണം. രണ്ടിനും രണ്ട് വേവല്ലേ. അപ്പം അതൊക്കെ പുഴുങ്ങി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല നല്ല വില കേട്ടോ. ഇപ്പം പിന്നെ ഇത് ഇപ്പം ഈ കൃഷിക്കാർക്ക് ഇത് ഭയങ്കര നേട്ടമാണ്. കാരണം ഇപ്പം കൃഷി ചെയ്ത് അവർക്ക് വിളവെടുത്ത് വിൽക്കുമ്പോൾ നല്ല വില കിട്ടുന്നുണ്ട്. കാരണം നല്ല വിലയായിരുന്നു ഇന്ന്. ഈ മധുരക്കിഴങ്ങിനാണെങ്കിലും ചേനയ്ക്കാണെങ്കിലും ചേമ്പിനൊക്കെ നല്ല വിലയായിരുന്നു. നല്ല വില കിട്ടിയൊരു സമയമാണ്. അപ്പോൾ അവർക്ക് കർഷകർക്ക് നേട്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിത് വൈകിട്ട് തന്നെ പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ ഈ പുഴുക്കൊക്കെ പുഴുങ്ങി വെച്ച് കഴിഞ്ഞ് വിളക്കിന് മുമ്പിലൊക്കെ വെച്ചിട്ടല്ലേ വിളക്ക് കത്തിക്കുന്നത്. അതിന് ശേഷം പിന്നെ അത് ബാക്കി കഴിക്കുന്നത് നമ്മുടെ പരിപാടിയില്ലേ. അപ്പോൾ അതിനുള്ള ചമ്മന്തിയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച്. അതിന് വീട്ടിൽ തന്നെ കാന്താരി മുളകുള്ളതുകൊണ്ട് എപ്പോൾ ചീനിയൊക്കെ പുഴുങ്ങിയാലും ഇപ്പോൾ കാന്താരി മുളകിട്ട് ചമ്മന്തി അരക്കലാണ് മെയിൻ പരിപാടി. നല്ല ടേസ്റ്റല്ലേ ചമ്മന്തി, ഈ കാന്താരി ഇട്ട് ചമ്മന്തി അരച്ചാൽ ടേസ്റ്റ് മാത്രമല്ല, ഏറ്റവും ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു മുളകുമാണ് ഈ കാന്താരി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് കറണ്ട്, ഒന്നാമത്തെ കാര്യം ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് രാവിലെ 9 മണിക്ക് പോയതാണ്, വൈകിട്ട് 5 മണിക്കും വരുമെന്നാണ് പറഞ്ഞത്. എന്നാലും നോക്കണ്ട, 5 മണിക്കൊന്നും വരത്തില്ല, 6 മണിയായാലും നോക്കണ്ട. അതുകൊണ്ട് മിക്സി ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇടികല്ലുണ്ടായിരുന്നല്ലോ, ഇടികല്ലിട്ട് കൊച്ചുള്ളിയും ഒരു ചെറിയ സവാളയും പുളിയും ഉപ്പും കാന്താരി മുളകും എല്ലാം കൂടി ഇട്ട് നല്ല ഇടിച്ച് നല്ല ചതച്ച് അങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ കാന്താരി ഇത്രയും കൂടെ ഇടുമ്പോൾ നല്ല എരിയ. അപ്പോൾ എരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെന്താ ചെയ്യണം, ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ഇച്ചിരി ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ എരിഞ്ഞ് ഓടും, കഴിക്കാൻ ഒക്കത്തില്ല. പിന്നെ കാർത്തിക എന്ന് വെച്ചാൽ പ്രധാനം എന്ന് വെച്ചാൽ കാർത്തിക വിളക്ക്. മുമ്പ് ഞാൻ വീട്ടിലൊക്കെ ഉള്ളപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ ഈ മടൽ വെച്ച് കാർത്തിക വിളക്ക് ഉണ്ടാക്കുമായിരുന്നു. നല്ല വലിയ വിളക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു പന്തം പോലുള്ള തിരി, വലിയ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്ത് പന്തം പോലുള്ള തിരിയൊക്കെ കത്തിച്ചിട്ട് അരിയോര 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 എന്ന് ഉറക്കെ വിളിക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ പുഴുക്കൊക്കെ വിളക്കൊക്കെ കത്തിച്ച് വിളക്കിന് മുമ്പിൽ പുഴുക്കൊക്കെ വിളമ്പി വെച്ചിട്ട് പിന്നെയാണ് നമ്മളത് കുറച്ച് കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കുന്നത്. അതാണ് പണ്ടത്തെ ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെയൊക്കെ കാർത്തിക ആഘോഷം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നിവിടെ ആ മടൽ വിളക്കും അതും ഒന്നും, പിന്നെ അതുപോലെ തന്നെ വാഴത്തണ്ട് വെച്ച് ഉണ്ടാക്കുക, അതൊന്നും ഇന്ന് അതൊന്നും സമയം, ഒന്നാമത്തെ കാര്യം സമയമില്ല വാഴത്തണ്ട് വെച്ച് ഉണ്ടാക്കാനൊന്നും. രണ്ടാമത്തെ കാര്യം ആരും ഉണ്ടാക്കി തരുന്നതുമില്ല. ഇവിടെ അങ്ങനെ മടൽ മറ്റേതാ വീട്ടിലൊക്കെ ആണെങ്കിൽ ഓരോ വീട്ടിലും ഈ കാർത്തിക ആകുമ്പോൾ ഇങ്ങനെ വിളക്കുണ്ടാക്കി നമ്മുടെ മൂപ്പരുണ്ടല്ലോ തേങ്ങ വെട്ടാൻ വരുന്നത്. അപ്പം മൂപ്പര് വന്ന് ഓരോ വീട്ടിലും എന്താ ചെയ്യും, ഈ മടലുണ്ടാക്കി തരും. അതിനുശേഷം മൂപ്പർക്ക് ഒരു ദക്ഷിണ കൊടുക്കണം. അപ്പം അതൊരു പതിവാണ്, നമ്മൾ വിളിക്കേണ്ട കാര്യമില്ല, എല്ലാ വർഷവും ഇങ്ങനെ വന്ന് നമുക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ പണ്ടെന്നല്ല, ഇപ്പോഴും എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും വിളക്ക് ഉണ്ടാക്കി തരാൻ ആളുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭാഗത്ത് അങ്ങനെ. പിന്നെ നമ്മൾ ഈ മൺചിരാതി തന്നെയാണ് കത്തിക്കുന്നത്. ആ കാർത്തിക വിളക്കില്ലേ, കാർത്തിക വിളക്കിൽ ആണ് കത്തിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചത്, അത് വാങ്ങിച്ച് നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷം കത്തിച്ചിട്ട് അത് അതുപോലെ സൂക്ഷിച്ച് വെച്ചിരുന്നു. കുറച്ചൊക്കെ പിള്ളേരുടെ അടുത്ത് ഉടച്ച് കളഞ്ഞ്, എന്നാലും ബാക്കിയുള്ളതൊക്കെ അവിടെ അവിടെ കുറേ കത്തിച്ച് വെച്ച്. പിന്നെ വീടെന്ന് പറയുമ്പോൾ മൊത്തവും സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക, ഗോഡൗൺ പോലെ. ഗോഡൗൺ ഈ കച്ചവടത്തിന് തന്നെ അവിടെ കച്ചവടത്തിന് പോകുന്ന സാധനങ്ങളെല്ലാം വീട്ടിൽ കിടക്കുക. അതുകൊണ്ട് പിന്നെ അവിടെ എല്ലാം എല്ലായിടവും ഓരോന്ന് വാരിയിട്ടിരിക്കുക. അപ്പോൾ കുറേയൊക്കെ ഒതുക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ കത്തിച്ച് വെച്ച്. പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ കാര്യം കൂടെ നോക്കണ്ടേ. അപ്പം സാധനങ്ങളെല്ലാം കൂടെ ഇടാനും സ്ഥലം വേണ്ടേ. അതുകൊണ്ട് പിന്നെ വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ പിന്നെ വേറെ കടയെടുത്ത് ഇടുക എന്ന് വെച്ചാൽ പിന്നെ വീണ്ടും ആ കടയ്ക്കും വാടക കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഗോഡൗണാക്കിയിരിക്കുന്നത്. പിന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. നല്ല വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയും നല്ലൊരു ഐശ്വര്യമായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കാരണം സമയം കിട്ടിയില്ല. കാരണം ഇവിടുത്തെ ജോലിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ വിളക്ക് കത്തിപ്പൊക്കെ നടന്ന അതിന് ശേഷം പിന്നെ സമയം കിട്ടില്ല. പിന്നെ അതുപോലെ ഞാൻ ഇന്നങ്ങ് കുഴഞ്ഞു, ഒത്തിരി ജോലിയായിരുന്നു ഇവിടെ. പിന്നെ നമ്മുടെ ഈ കാർത്തിക പുഴുക്ക് പുഴുങ്ങുന്ന വെച്ചാൽ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ നമ്മളിത് ഉപ്പിടാതെ പുഴുങ്ങുന്നത്. ഉപ്പിടാതെ പുഴുങ്ങിയിട്ട് ഉപ്പിടാതെയാണ് നമ്മൾ ഈ വിളക്കിന് മുമ്പിലോട്ട് വാഴയിലക്കകത്തോട്ട് മാറ്റി വെക്കുന്നത്. മാറ്റി വെച്ച് അതിന് ശേഷമാണ് ബാക്കിയുള്ളത് ഉപ്പിട്ട് കഴിക്കുന്നത്. ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ തേങ്ങയും കാര്യങ്ങളൊന്നും ഇടത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഈ വെപ്രാളം കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ തിന്നുമ്പോൾ ഒരു വെപ്രാളമാണ്. വെപ്രാളം മാത്രമുള്ള ഒരു രസമല്ലേ. എല്ലാവരും കൂടെ, എല്ലാവരും പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും കൂടെ ചേർന്ന് ആ മുളകൊക്കെ വെച്ച് അരച്ച് കഴിക്കുമ്പം നല്ല സന്തോഷമാണ്.